Jai R C M, good R C M. ആ മൂന്നക്ഷരം അത് ഉൾക്കൊള്ളുന്ന നന്മയുടെ ആഴം മനസ്സിലാക്കി അത് ജനങ്ങളിൽ എത്തിക്കാൻ ഈ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്ന, രാവും പകലും കഠിന പ്രയത്നം ചെയ്യുന്ന ഇതിന്റെ ഗ്രേറ്റ് ലീഡേഴ്സിനെയും അതേപോലെ ഞങ്ങളുടെ ഈ എളിയ ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആർ സി എമ്മിന്റെ എല്ലാ നല്ലവരായ ആളുകളെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വളരെ ചെറിയതും അതേപോലെ പരിമിതമായ സൗകര്യങ്ങളോടെയായിരുന്നു ഞങ്ങൾ ഒരു മഹാസംരംഭത്തിന് അല്ല, ഒരു വലിയ സാഹസത്തിന് ഒരുങ്ങി പുറപ്പെട്ടത്. അധികം താമസിയാതെയാണ് ഞങ്ങൾ ആ വിവരം അറിഞ്ഞത്. ഏതായിരുന്നാലും ആർ സി എമ്മിന്റെ നന്മ അടുത്തറിഞ്ഞ ഞങ്ങളെ സംബന്ധിച്ച് കഴിവിന്റെ പരമാവധി കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന സർവീസ്, പിന്നെ സേവനം മുന്നോട്ട് കാഴ്ചവെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. നല്ലവരായ ഞങ്ങളുടെ ഡിപ്പോയുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങൾ തൃപ്തികരമായി നിർവഹിക്കുവാൻ നിലവിലെ സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്ന് തിരിച്ചറിഞ്ഞ് വളരെ നല്ല നിലയിൽ തൃപ്തികരമായ ഒരു രീതിയിലേക്ക് മാറണം എന്നുള്ള ആഗ്രഹം അത് ഞങ്ങളെ ഇങ്ങനൊരു പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കി അതിലേക്ക് മാറാൻ നിർബന്ധിതരാക്കി. അതിനെ ഞങ്ങളുടെ പിന്നിൽ ആത്മാർത്ഥമായി നിന്ന ഞങ്ങളുടെ ലീഡേഴ്സിനോടും ഗുണകാംക്ഷികളായി വർത്തിച്ച എല്ലാവരോടും, ആരെയും ഇവിടെ പേരെടുത്ത് പ്രത്യേകം പറയാനുള്ള സമയമില്ല, നമ്മൾ തുടങ്ങാൻ കുറെ വൈകി, നല്ല ചൂടത്താണ് ഇരിക്കുന്ന അറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വളരെ ചുരുക്കുകയാണ്. പറയാൻ ഒരു പാടുണ്ട്, ഒരു ദിവസം തന്നെ പറഞ്ഞാൽ തീരാത്തത്ര ആഴത്തിൽ പറയാൻ ഈ ഒരു പ്രസ്ഥാനത്തെ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് സാധിക്കും. സംസാരിക്കാൻ വലിയ കഴിവൊന്നും ഇല്ലെങ്കിൽ പോലും അതിന് മാത്രം ആഴത്തിൽ പറയാൻ ഉണ്ട് ഈ ഒരു സംവിധാനത്തെ കുറിച്ച് എന്ന് ഞാൻ ചുരുക്കി പറയാണ്. ഏതായിരുന്നാലും ഇന്ന് ആയിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാണ്. ഇതേപോലെ ഒരു മൂന്ന് വർഷം മുമ്പ് ഒരു ഫെബ്രുവരി നാലിനായിരുന്നു ഈ ഡിപ്പോ തുടങ്ങി നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. ഇന്നിവിടെ അതിന്റെ മൂന്നാമത്തെ വർഷം കൃത്യം ഫെബ്രുവരി നാല്, അതെന്റെ ബ്രദർ സലീമിന്റെ ഒരു നിർബന്ധം കൂടിയായിരുന്നു. ഞങ്ങൾ തിരക്ക് പിടിച്ച ആ ദിവസമാക്കാൻ വേണ്ടി ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ആ ദിവസം തന്നെ, അതൊരു വ്യാഴാഴ്ചയായിരുന്നു എൻ്റെ ഓർമ്മ, ഇതൊരു ഞായറാഴ്ചയാണ്. ഏതായിരുന്നാലും നിങ്ങളെ എല്ലാവരെയും ഈ വീതിയിൽ വേദിയിൽ ഒരുക്കി കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ക്ഷമിച്ച് എല്ലാവരും നമ്മൾ സഹകരിക്കുക. ആ നിലയ്ക്ക് ഏതായാലും ഈ നമ്മുടെ ഇന്ന് നമുക്ക് മൂന്നാമത്തെ വാർഷികം ഇവിടെ ആഘോഷിക്കാൻ സാധിക്കുന്നു എന്നതിനോടൊപ്പം അത് നമ്മുടെ സ്വന്തം ആർ സി എമ്മിന്റെ ബിൽഡിങ്ങിലാവുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം കൂടിയായിട്ട് നമ്മൾ കാണുകയാണ്. ഇവിടെ ഈ സന്തോഷവേളയിൽ ദീർഘിപ്പിക്കാൻ സമയമില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ സന്ദർഭത്തിൽ കുറെ നല്ല നന്മയുടെ പേരുകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകാതിരിക്കാൻ തരമില്ലല്ലോ. അതിലൊന്നു തന്നെയാണ് നമ്മുടെ ടി സി ജി. ആ നാമത്തെ സ്മരിച്ചുകൊണ്ടല്ലാതെ നമുക്ക് ഈ പ്രസ്ഥാനത്തെ കുറിച്ച് പറയാൻ സാധിക്കില്ല. നമ്മൾ പലപ്പോഴും ആവർത്തിക്കുന്ന ഒരു വാക്കാണ്, ചില ആളുകൾ വരുമ്പോൾ, കടന്നു വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്നുള്ളത്, അല്ലേ? അങ്ങനെ ഒരാളായിരുന്നു നമ്മുടെ മഹാത്മജി. അദ്ദേഹം നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ ചില ചിന്തകൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയത് ചരിത്രം ഞാൻ ആവർത്തിക്കേണ്ടത് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഈ നാടിന് സ്വാതന്ത്ര്യം നേടിത്തന്നെങ്കിൽ മറ്റൊരു സെക്കൻഡ് ഗാന്ധിയായി ദൈവത്തിന്റെ പിന്നെ അനുഗ്രഹമായിട്ട് ഭൂമിയിൽ വന്ന, അല്ലെങ്കിൽ ആ നിലയ്ക്ക് അദ്ദേഹത്തെ ഏൽപ്പിച്ചതായിരിക്കാം, എന്തോ അറിയില്ല. ഏതായാലും ആ നിലയ്ക്ക് ഈ ഒരു പ്രസ്ഥാനം നമ്മുടെ സാമ്പത്തിക രംഗത്തും ജനങ്ങളുടെ ആരോഗ്യ രംഗത്തും വലിയ ഒരു കുതിച്ച് വെപ്പിന്, ഒരു നവ ഭാരത അല്ലെങ്കിൽ നവ ഇന്ത്യയെ, ഒരു പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ, ആരോഗ്യമുള്ള സാമ്പത്തിക ഭദ്രതയുള്ള ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന്റെ വിഷനും ആ മിഷനും നമ്മൾ കാണാതെ പോയിക്കൂടാ. ആ നാമത്തെ നമ്മൾ സ്മരിക്കാതെ ഈ പ്രോഗ്രാം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ മനുഷ്യന് ഇനിയും ദീർഘായുസും ഈ സമൂഹത്തിന് അദ്ദേഹത്തിന്റെ നന്മകൾ ഇനിയും ചെയ്യാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതേപോലെ ആ പ്രസ്ഥാനത്തെ നമ്മുടെ കേരളക്കാർക്ക് പരിചയപ്പെടുത്തി കൊണ്ടുവന്ന ഗോപകുമാർ സാർ, അദ്ദേഹം തിരക്കുള്ള മനുഷ്യനാണ്, നമ്മളെ പ്രോഗ്രാം എത്തിയിട്ടില്ല എല്ലാ, എന്നാലും ദൂരെ നിന്നുകൊണ്ട് ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ടാവും. ആ മനുഷ്യനും ഞാൻ ഈ പിന്നെ പ്രോഗ്രാമിന്റെ നിലയ്ക്ക് ഒരു നമ്മളെ സ്മരണ അല്ലെങ്കിൽ അദ്ദേഹം ഓർക്കുകയാണ്. കാരണം അവരൊന്നും ഓർക്കാതെ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനുശേഷം ഈ രംഗത്ത് വളരെ വലിയ സേവനം അനുഷ്ഠിച്ച നമ്മുടെ മൂർത്തി സാർ നമ്മുടെ കൂടെയുണ്ട്. ഈ ഡിപ്പോയുടെ തുടക്കത്തിൽ ഉദ്ഘാടകനും ഇന്നും അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് നടത്തിയെന്നുള്ളതിൽ ഞങ്ങൾ ഏറെ സന്തോഷമുണ്ട്. ഈ ഡിപ്പോയുടെ ഓരോ പിന്നെ സ്റ്റെപ്പിലും വളർച്ചയ്ക്കുള്ള സ്റ്റെപ്പിലും ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയ അദ്ദേഹത്തെയും ഞങ്ങൾക്കിവിടെ സ്മരിക്കാതിരിക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ വളരെ ഗുണകാംക്ഷയോട് കൂടി ഞങ്ങളുടെ പിന്നിലുള്ള നമ്മുടെ സുജി സാർ ഏറെ പറയാനുണ്ട്. ഈ പ്രസ്ഥാനത്തെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയതൊക്കെ അദ്ദേഹത്തിന്റെ ചില സംസാരങ്ങൾ കേട്ടതിന്റെ ഫലമായിട്ടാണ്. മലപ്പുറം ജില്ല മലപ്പുറം ജില്ലക്കാരനാണ്, പിന്നീട് കോഴിക്കോട് പോയതെങ്കിലും ഞങ്ങൾക്ക് വളരെ പിന്നെ നല്ല നിലയിൽ ഉപദേശങ്ങൾ നൽകി ഞങ്ങളുടെ പിന്നിലുള്ള അദ്ദേഹത്തെ ഞങ്ങൾക്ക് സ്മരിക്കാതിരിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ വൈകി വന്ന നമ്മുടെ റോബി രഞ്ജിത് സാർ, അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ പ്രസ്ഥാനത്തെ എത്തിപ്പെട്ട ചരിത്രമൊക്കെ കോഴിക്കോട് വെച്ച് മീറ്റിംഗിൽ കേട്ടപ്പോൾ എനിക്ക് വളരെ അത്ഭുതമായിരുന്നു. അതൊക്കെ കേട്ടുകൊണ്ട് ഞാൻ ഒരുപാട് എന്താ പറയുക കോൾവയിൽ കൊണ്ടിട്ടുണ്ട്. ഏതായിരുന്നാലും അദ്ദേഹവും ഞങ്ങൾക്കിവിടെ ഞങ്ങൾ മുമ്പേ ഉണ്ട്. ആ നാമത്തെ സ്മരിക്കാതിരിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ ഗുഡോട്ടിന്റെ പിന്നെ രംഗത്തുള്ള സജീവമായി വർക്ക് ചെയ്യുന്ന വിനോദ് സാറിനെയും ഫൈസൽ കെയും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉപദേശ നിർദ്ദേശമായിട്ടുള്ള ആ പേരുകളും മറക്കുന്നില്ല. അതേപോലെ തന്നെ ഷർഫു, ഇതേപോലെ എനിക്ക് ഒരുപാട് വളരെ ഉപകാരം ചെയ്യുന്ന അല്ലെങ്കിൽ ആ നിലക്ക് അപ്പോൾ വേണ്ട മാർഗനിർദ്ദേശം നൽകിയിരുന്ന ഷർഫുവിനെയും ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. അതുപോലെ എനിക്ക് ഈ ഞാൻ കുവൈത്തിലുള്ള സമയത്ത് നെറ്റിലൂടെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇത് എനിക്ക് ഫിസിക്കലി ആയിട്ട് പറഞ്ഞു തന്ന എൻ്റെ ഒരു സുഹൃത്ത് അഷറഫ് ഖാ, അദ്ദേഹം ഈ സദസ്സിൽ ഇപ്പൊ ഇല്ല, എന്നിരുന്നാലും അദ്ദേഹത്തെ കൂടി ഞാനിവിടെ സ്മരിക്കുകയാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് പേരുകൾ എൻ്റെ മുമ്പിൽ കടന്നു പോകുന്നു. ഞാൻ എല്ലാവരും കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ഈ ചൂടത്ത് നിങ്ങളെ ഒന്നുകൂടി ചൂട് കൂടിക്കാൻ സാധ്യതയാണ്. ഞാൻ അതിൽ കിടക്കുന്നില്ല. ആരും ആരെങ്കിലും വിട്ടുപോയിട്ടെങ്കിൽ എല്ലാവരും മനസ്സിലാക്കുക, ആ എല്ലാവരുടെ കൂട്ടത്തിൽ അവരും ഉണ്ടെന്ന് വിചാരിക്കാം. ഏതായാലും ഈ ഡിപ്പോയെ ഈ നിലയിലെത്തിക്കാൻ കാരണക്കാരായ മറ്റു ചില ആളുകൾ കൂടി ഓർക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളൊക്കെ ഇവിടെ ബന്ധപ്പെടുമ്പോൾ വിളിക്കുമ്പോഴും പിന്നെ നേരിൽ കണ്ടിട്ടുണ്ടാവില്ല ഇവിടെ ഇതിന്റെ സ്റ്റാഫ്, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ സഹോദരൻ സലീം, മുനീർ, അതുപോലെ ബാബു എന്ന് പറഞ്ഞ അബ്ദുൾ റസാഖ്, അത് തുടങ്ങി ഷിജി, മഞ്ജു, പിന്നെ അനിൽ തുടങ്ങി ഒരുപാട് ഇവിടെ പ്രവർത്തകർ, ഇർഫാൻ, മുമ്പ് കഴിഞ്ഞ നിസാമുദ്ദീൻ, ഷിഹാബ്, ഇങ്ങനെ തുടങ്ങി അവിടെയുള്ള എല്ലാ സ്റ്റാഫും, പേര് ആരെങ്കിലും മറന്നുപോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നത് സമയത്തിന്റെ ദൈർഘ്യം ചുരുക്കിയാണ്. ഇവിടെ ഈ ഡിപ്പോയെ ഈ രൂപത്തിൽ അത്രേ ഏത് സമയത്തും ആത്മാർത്ഥമായി പണിയെടുത്തുകൊണ്ട് അതിനൊരു കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പി സിക്കാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത അവരെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഞങ്ങളെ ഞങ്ങളാക്കിയ ഈ പി യു സി ഹോൾഡേഴ്സിനെ, അതിന്റെ ഓണർമാരും ഹോൾഡേഴ്സുമായിട്ടുള്ള ആളുകളെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഇന്ന് ഓർമ്മയുണ്ട് എനിക്ക് കഴിഞ്ഞ വർഷം പിന്നെ രാത്രി ഒക്കെ വിളിച്ചിട്ട് കൊല്ല നമ്മളെ ഈ പിന്നെ എന്താ പറയാ നമ്മളെ ഇതൊക്കെ കണക്ക് കൂട്ടി പറഞ്ഞ സന്ദർഭത്തിൽ പല ആളുകൾ വിളിച്ച് പറഞ്ഞ സന്തോഷമുണ്ട്. മലപ്പുറം ഡിപ്പോ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പല അച്ചീവ്മെന്റുകളും കരസ്ഥമാക്കാൻ സാധിച്ചത്. കാരണം ഏത് നട്ടപ്പാതിരാക്കും പന്ത്രണ്ട് മണിക്കും അവരെ ബില്ലടിച്ചുകൊണ്ടും മറ്റും അല്ലെങ്കിൽ ആ നിലയ്ക്ക് സഹകരിക്കുക ഇവിടുത്തെ ഡിപ്പോ സ്റ്റാഫ് പ്രത്യേകിച്ചും സലീം മുനീറും രാവും പകലുമില്ലാതെ അതിനെ കഠിനാധ്വാനം ചെയ്യുന്ന ഫലം അവർക്ക് കിട്ടിയതിന്റെ സന്തോഷം അവർ പല ഒരു പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞത് ഞാൻ സാക്ഷിയായിട്ട് പല വോയിസ് ഞാൻ മൂർത്തി സാറൊക്കെ അയച്ചു കൊടുത്തിരുന്നു. കാരണം ആ പീസ് കാട്ട സന്തോഷം, കാരണം ഞങ്ങൾ ചില പ്രയാസങ്ങൾ അനുഭവിച്ചതിന്റെ ഫലമാണ് മലപ്പുറം ജില്ലയിൽ ഒരു ഡിപ്പോ ഇങ്ങനെ വരാൻ കാരണമത്. അതില്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും മനുഷ്യരാണല്ലോ, തെറ്റുകളും കുറ്റങ്ങളും പരിമിതമായ സൗകര്യത്താൽ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കുക. സദയം നിങ്ങളുടെ ക്ഷമ ഞങ്ങൾ പ്രതീക്ഷിക്കണം ഇനി അവിടെ അങ്ങോട്ടേക്ക്. ഏതായിരുന്നാലും മുമ്പില്ലാത്ത രൂപത്തിൽ വിശാലമായൊരു സൗകര്യത്തിൽ നമുക്ക് ഇത്രയും സൗകര്യം ദൈവം കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് പരമാവധി കുറ്റമറ്റ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഏറെ പറയാണ്ട് ഞാൻ അധികരിപ്പിക്കുന്നില്ല. എന്നാലും ഒരു കാര്യം കൂടി പറയട്ടെ, ഈ പ്രസ്ഥാനത്തെ അടുത്തറിയാൻ എൻ്റെ നാട്ടുകാർ അധികമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലെങ്കിലും കുറച്ചെങ്കിലും ആൾക്കാരുണ്ടാവും. അവരുടെ അറിവിലേക്ക് ചില കാര്യങ്ങൾ പറയാണ്. ഈ പ്രസ്ഥാനം ഇപ്പോഴും ഏറെ തെറ്റിദ്ധാരണകൾക്ക് ഇരയായ അല്ലെങ്കിൽ വിധേയമായ ഒരു പ്രസ്ഥാനമാണ്. നമ്മുടെ തൊട്ടടുത്ത നാടുകളിലും ഇതുപോലെ കുറെ ഉടായ ഈ ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കി തെറ്റിദ്ധരിക്കാൻ കാരണമായ ചില തരികിട ഉടായ്പ കമ്പനികൾ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം. മണി ചെയിനായിട്ടും മറ്റു പല രൂപത്തിലും ജനങ്ങളെ ചൂഷണം ചെയ്യാൻ ഒരുങ്ങി തിരിച്ച കുറെ ആളുകളുണ്ട്. എല്ലാവരുമല്ല, എന്നാൽ അങ്ങനെയുള്ള ചില കമ്പനികളെ പോലെ ഒരു കമ്പനിയാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് നിൽക്കുന്ന കുറെ സംഗതികൾ ഉള്ളത് കൊണ്ടാണ്. എന്നാൽ ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കിയ ആളുകൾ ആരും ഇതിൽ നിന്ന് വിട്ടുപോയിട്ടില്ല.
വിട്ടു പോവുകയുമില്ല. അത് ശരിയാവണം മനസ്സിലാക്കാൻ കുറച്ച് സമയം നിങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ് അതിലൊരു പ്രധാനമാണ്. ഞാൻ പറഞ്ഞ ലോകത്ത് കോടാനുകോടി ജീവികളുണ്ട്, അതിലൊന്നാണ് മനുഷ്യൻ. ആ മനുഷ്യന് നൽകപ്പെട്ട വിശേഷ ബുദ്ധി കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അറിവ് വേറെയാണ്, തിരിച്ചറിവ് വേറെയാണ്. ഏറെ പറയാൻ സമയമില്ല. എന്നാലും ഞാൻ പറഞ്ഞു, എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകത്തിന്റെ പേരിലാണ് ഞാൻ ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കിയ ഒരു ഘടകം. കാരണം നമുക്കറിയാം, പാർട്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്നുമില്ല, സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല, അതൊരു മതത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അതും എല്ലാവർക്കും പറ്റിക്കോളുന്നില്ല. എല്ലാ നിലക്കും ആളുകൾ ഉണ്ടാവും, എല്ലാവരെയും ഉൾക്കൊള്ളാൻ ഒരു സദസ്സിന് കഴിഞ്ഞോളുന്നില്ല. എന്നാൽ ആർ സി എം എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തെ ഞാൻ മനസ്സിലാക്കിയത്, അവിടെ പല നിർവചനങ്ങൾ പറയാറുണ്ട്, നമ്മുടെ പ്രസംഗർ പറയാറുണ്ട്, രാമൻ അല്ലെ, ക്രൈസ്റ്റ്, മുഹമ്മദ് എന്നും, അതുപോലെ റൊട്ടി കപ്പട മക്കാൻ നമ്മുടെ മജീദ് സാർ പറയാറുള്ള പറയാറുള്ള വാക്കാണത്. പക്ഷേ അതിന്റെ യഥാർത്ഥത് റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് എന്നാണ്. അത് ശരിയായ വിപണനം, ഒരു പ്രൊഡക്റ്റ്, ഒരു ഉൽപ്പന്നം അത് ശരിയായ നിലയ്ക്ക് ആരോഗ്യത്തോടു കൂടി ഒരിക്കലും മായം ചേർക്കാതെ സത്യസന്ധമായി ഒരു ഉപഭോക്താവിന് ന്യായമായ, അവൻ മുടക്കുന്ന പൈസക്ക് ന്യായമായ പിന്നെ ഇതോടുകൂടി ലഭ്യമാക്കുന്ന ഒരു സംവിധാനം, ഒരു നൂതന സംവിധാനമാണ് അത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം നമുക്കറിയാം, ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരും ഒരുമിക്കാൻ ഏത് ജാതിയാണെങ്കിലും ജാതി ഇല്ലെങ്കിലും മതമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ എല്ലാവരെയും ഒരു ഒരുമിക്കുന്ന ഒരു ഘടകമാണ് മനുഷ്യന്റെ ആരോഗ്യം എന്നൊരു സംഗതി, അല്ലെ? ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ ആരും ഇവിടെ എത്തൂല. ഇപ്പൊ ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റപ്പോ നമുക്ക് ഇത് പോരാൻ സാധിച്ചതുകൊണ്ടാണ്. ആ എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യം, കോടിക്കണക്കിന് സമ്പത്തുണ്ടെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് കാര്യമുണ്ട്? ഈ ഒരു കാര്യം തിരിച്ചറിഞ്ഞ ഞാനും ഇത് വിചാരിച്ചിരുന്നു, ഇത് കുറെ ഉടായിപ്പാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇതിന്റെ മീറ്റിംഗിൽ ഒരു മൂന്നാല് മാസം പങ്കെടുത്തതും ഇതുമായിട്ട് പഠിക്കാൻ ശ്രമിച്ചതും ആ ധാരണ വെച്ച് തന്നെയായിരുന്നു. അനുഭവസ്ഥരായ കുറെ കണ്ട ആളുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ആഹാ, ഇത് വലിയ നാടകമാണല്ലോ എന്ന് തോന്നിയത്. പക്ഷേ അപ്പോഴേക്ക് ഇതിന്റെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന എന്റെ വീട്ടിലും എനിക്കും ചില അനുഭവങ്ങൾ, അതിന്റെ ചില നേർബോധ്യങ്ങളായി. അത് എന്റെ നാട്ടിലെ ചില സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു. അവർക്കും ചില അനുഭവങ്ങൾ വന്നപ്പോൾ തീരുമാനിച്ചു, ഇതൊരു നന്മയാണെങ്കിൽ. തിരൂര് ഒരു മീറ്റിംഗിൽ വെച്ച് പിന്നെ മജീദ് സാറിന്റെ, അന്ന് ഹേമന്ത് കുമാർ സാറാണ് ക്ലാസ് എടുക്കുന്നത്, അവിടെ വെച്ച് അദ്ദേഹം ചില കാഴ്ചപ്പാട് നൽകിയപ്പോൾ എനിക്ക് തോന്നി ഇതൊരു നന്മയാണെങ്കിൽ തിരിച്ചു പോകാൻ തീരുമാനമെടുത്തു, ഇതൊരു നന്മയാണെങ്കിൽ അത് നമ്മുടെ കയ്യാൽ നാട്ടിൽ വരട്ടെ. അങ്ങനെ അനിയന്മാരുമായി കൂടി ആലോചിച്ചിട്ടാണ് ഒരു ഷോപ്പ് ഇടാൻ തീരുമാനിച്ചത്. പക്ഷേ എന്താ പറയാ, ഭാഗ്യമോ നിർഭാഗ്യമോ എന്നറിയില്ല, നോട്ടീസൊക്കെ അടിച്ച് ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടി വലിയൊരു സെറ്റപ്പിൽ ഒരുങ്ങിയ ആ രണ്ട് ദിവസം മുമ്പാണ് നോട്ടീസ് പോലും കൊടുക്കാൻ കഴിയാത്ത ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നത്. ഒരു മനുഷ്യൻ ഇറങ്ങിത്തിരിക്കാൻ നമുക്ക് പാടില്ല എന്ന് പറഞ്ഞു വീട്ടിൽ അടച്ചിട്ടത്. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഈ പ്രൊഡക്റ്റ് വാങ്ങി പിന്നെ ഉപയോഗിക്കുന്ന കുറെ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ട പിന്നെ പ്രയാസപ്പെട്ടി വന്നില്ല. രാവിലെ ഷോപ്പ് തുറക്കാൻ പോകുമ്പോ അങ്ങാടി ചിറക്കൽ വെച്ചിട്ട് പോലീസ് തടയും, എവിടേക്കാണ് ഈ സമയത്ത് പോകണ്ട എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു, സാർ ആർ സി എമ്മിന്റെ ഷോപ്പുണ്ട്. ആ ആർ സി എം ഇവിടെ ഉണ്ടോ? അപ്പൊ എനിക്കും അത്ഭുതമായി, ഈ പോലീസുകാർക്കും തരുന്നില്ലേ. അങ്ങനെ കുറെ അനുഭവങ്ങൾ. ഏതായിരുന്നാലും അതൊക്കെ നമുക്ക് അലുവായി. ലോക്ക്ഡൌൺ എല്ലാവരും താഴോട്ട് പോയപ്പോൾ ആർ സി എം അന്നാണ് മൂർത്തി സാർ ഒരു വർഷം കൊണ്ട് പിന്നെ എന്താണ് സ്റ്റാർ റൂബിയിൽ നിന്ന് സഫയറായിട്ട് ഒരു കൊല്ലം കൊണ്ട് മറ്റെല്ലാവർക്കും പരാതികൾ ഇപ്പോൾ ഈ ഒരു പ്രസ്ഥാനം നോക്കുന്നത് വളർന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇതിന്റെ വളർച്ച പറയാൻ വേണ്ടി അധികമൊന്നും പറയണ്ട. മൂന്ന് വർഷം മുമ്പ് വാടക കെട്ടിടത്തിൽ തുടങ്ങിയ ചെറിയ സൗകര്യം തുടങ്ങിയ അന്ന് തന്നെ മൂർത്തി സാർ പറഞ്ഞതാ ആറ് മാസത്തിലപ്പുറം, ആറ് മാസം വേണ്ടി വന്നില്ല, മൂന്ന് മാസം ആയപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താ പറയാ, അക്ഷരം പ്രതിയല്ല, അതിനപ്പുറത്തൊരു വാക്കുണ്ടെങ്കിൽ അതായി എന്നുള്ള ഞങ്ങൾ പ്രയാസപ്പെട്ടു. അതിന്റെ ഫലം കൂടിയാണ് ഈ ഡിപ്പോ. ഏതായാലും ഇങ്ങനെ ഒരു നിറഞ്ഞ സദസ്സ്, സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നു, പിന്നെ എങ്ങനെയൊക്കെ ഇത് ആകുക എന്നുള്ള. കാരണം ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ വളരെ എന്താ പറയാ പുതുമ പുതുമയുള്ള ആളുകളാണ്, പിന്നെ പരിചയം കുറവുണ്ടാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങളത് സദയം ക്ഷമിക്കണം എന്ന് പറയാണ്. പറഞ്ഞാൽ പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ഒരുപാടുണ്ട്, എനിക്ക് പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം കാര്യങ്ങൾ ആർ സി എമ്മിനെ കുറിച്ച് പറയാണ്ട് ഇനിയും സമയമുണ്ട്. ഇവിടെ നാട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ നന്മ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഉള്ളവൻ ഷുഗറിന് രണ്ട് ഗുളികയും അല്ലെങ്കിൽ ആ നിലക്ക് കുറെ ഗുളികയും കുടിച്ച് പറ്റ ഒരു പ്രയാസം, ഗൾഫിൽ നിന്ന് വന്ന രണ്ട് മൂന്ന് വർഷം എന്റെ പ്രയാസങ്ങൾ പലതുണ്ടായിരുന്നു. അങ്ങനെ ചില അനുഭവങ്ങൾ ബോധ്യപ്പെട്ട ഇന്ന് എന്റെ നാട്ടിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കുറെ ആളുകൾ കൂടി ഇവിടെ ഉണ്ട്. ഉള്ളത് കൊണ്ട് ധൈര്യമായിട്ട് പറയാൻ പറ്റും അത് ഈ പ്രസ്ഥാനത്തിന്റെ നന്മയാണെന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് ഞാൻ പറഞ്ഞു. ഇന്ന് നമുക്ക് ജോലിയും കൂലിയും ഇല്ലാത്ത, ആരോഗ്യം പറ്റി ക്ഷയിച്ചു പോകുന്ന വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണ് പ്രിയപ്പെട്ടവർ നമ്മൾ മനസ്സിലാക്കുക. ഓരോ വീട്ടിലും ഇപ്പൊ എന്റെ ഒരാൾ ഇപ്പൊ കുറെ ആൾ പരിപാടിക്ക് വിളിച്ചപ്പോ അങ്ങേയറ്റത്തെ നമ്മൾ പങ്കെടുക്കണം ആഗ്രഹിച്ചപ്പോ കോണി കയറണ്ടേ, മുകളിൽ കയറണ്ടേ, കയറാൻ വയ്യ എന്ന് പറഞ്ഞ ഇന്നലെ മിഞ്ഞാന്ന് സ്ഥിരമായിട്ട് വണ്ടൂർ കൂരിയാടുന്നൊരു നമ്മളെ കാര്യപ്പെട്ട ആൾ വിളിക്കുന്നു, ആ ബി ജെ കിട്ടണം, ഒന്ന് കൊണ്ടു തരുമോ എന്ന് ചോദിച്ചിട്ട് വരാൻ ആളുമില്ല എന്ന് വെച്ച് ഞാൻ പറഞ്ഞ ഇങ്ങനെ തിരക്കാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഓരോ വീട്ടിലും ഏതെങ്കിലും നിലക്കുള്ള രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന എത്ര മനുഷ്യരുണ്ട്. ഇവിടെയാണ് ആർ സി എമ്മിന്റെ ഈ പ്രത്യേകത. പാട്ടുപെട്ടിയും പാട്ടുകൂട്ടങ്ങളും പിരിവും മറ്റതും ആളുകളെ സഹായിക്കാൻ വേണ്ടി തലങ്ങും വിലങ്ങുമുണ്ട്. പക്ഷേ മനുഷ്യർക്ക് ആരോഗ്യം കൊടുക്കാൻ, രോഗം വരാതിരിക്കാൻ ഒരു സംവിധാനം ഇവിടെ ഇല്ല, കാണുന്നില്ല. അവിടെ ഞാൻ നോക്കിയിട്ട് കാണുന്നത് എന്താ? ഈ പ്രസ്ഥാനം അനുഭവിച്ചറിഞ്ഞു. അങ്ങനെ ചില നേർബോധ്യങ്ങളാണ് എന്നെ ഇത്രക്കൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ആരോഗ്യം അത് വിലപ്പെട്ട സംഗതി തന്നെയാണ്. ഞാൻ പറഞ്ഞു, അവിടെ ജാതിയും മതവും ഇല്ലാതെ എല്ലാവർക്കും വേണ്ട ഒരു സംഗതിയാണ് ആരോഗ്യം. ആ ആരോഗ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന, അതോടൊപ്പം ഇന്ന് നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങൾ, ആ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ഈ പ്രസ്ഥാനം ആളുകളെ പറ്റിക്കാതെ, തട്ടിപ്പ് നടത്താതെ, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് പരസ്പര സഹകരണത്തിലൂടെ ഒരു പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ, അവിടെ ജാതികൾക്കും അതി മതങ്ങൾക്കും അതീതമായിട്ട് ഒരു നല്ല ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ, എന്നാൽ ഓരോരുത്തർക്കും അവന്റെ മതമൂല്യങ്ങൾ സൂചിച്ചുകൊണ്ട് തന്നെ വർഗീയതക്കെതിരെ, ആ പിന്നെ എന്താ പറയുക, ആ രൂപത്തിലുള്ള ഇതിനെതിരെ എല്ലാവരെയും ഒറ്റക്കെട്ടായി നിർത്താൻ ഈ പ്രസ്ഥാനത്തിന് കഴിയും എന്നൊരു തോന്നൽ കൂടി എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങൾ, ഞാൻ പറഞ്ഞു കോട്ടയത്ത് കിടക്കുന്ന അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ ഈ മൂർത്തി സാറുമായിട്ട് ഞാനൊരു ബന്ധമില്ല. ചിലപ്പോൾ എനിക്ക് വിളിക്കാറുണ്ട് ജി എസ് ടി ഉദ്യോഗസ്ഥര്, എന്ത് അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്, ഈ കരുവാരക്കുണ്ടിൽ ഇവിടെ എത്ര വലിയ സംഗതി വന്നുണ്ട്. ആദ്യം എനിക്ക് പേടിയായിരുന്നു, പക്ഷെ അരമണിക്കൂറിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംവിധാനം അവിടെ ഉണ്ടോ, ഇത്രയൊക്കെ ഈ സാധനം പോകുന്നുണ്ടോ സാർ? ഇവിടെ മാത്രമല്ല, അത് പാലക്കാട് തൃശ്ശൂർക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ, എന്റെ കുടുംബ ബന്ധങ്ങൾ, എന്റെ സുഹൃത്ത് ബന്ധങ്ങൾ, അധ്യാപകരുമായിട്ടൊക്കെ ബന്ധപ്പെടാനും ഈ സുഹൃത്ത് വലയം വളർത്താനും ഈ പ്രസ്ഥാനം എനിക്ക് ഏറെ ഉപകരിച്ചിട്ടുണ്ട്. ഞാൻ കാണുന്ന ഒരുപാട് നന്മകൾ പ്രിയപ്പെട്ടവരെ ഈ പ്രസ്ഥാനത്തിന്റെ ഇന്ന് വരെ. ഇന്ന് ഞാനൊരു കാര്യം കൂടി പറഞ്ഞു, ഏതെങ്കിലും കുറച്ച് ആളുകൾ ഈ അറിയാൻ വേണ്ടി വന്ന ആളുകളുണ്ടാവും. ഈ പി യു സിക്കാരോടും ലീഡേഴ്സിനോടും എനിക്ക് പറയേണ്ട അതിനെ പറ്റാണെന്ന് നിങ്ങൾക്ക് അറിയാം. പക്ഷെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഏതെങ്കിലും ഉടായ്പ കമ്പനി പൂട്ടിയതുപോലെ പരാതി വന്നാൽ പോലും വരില്ല, വരില്ല, വരില്ല. വന്നാൽ പോലും R C M R C എമ്മിൽ ഒരാളെ ബന്ധപ്പെടുത്തിയ പേരിൽ എന്റെയോ സലീമിന്റെയോ കൊല്ലിക്ക് വന്ന് പിടിച്ച് കോളർ പിടിച്ച് ഒരാൾ പോലും ഞങ്ങളുടെ പൈസ പോയി എന്ന് പറയാൻ ആർ സി എമ്മിൽ സാധ്യമല്ല. മനസ്സിലാക്കുക, ഒരാൾ പോലും. മറിച്ച് നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് ന്യായമായ പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ട്, അതും വിലക്കുറവിൽ കൊടുത്തുകൊണ്ട്, ആരോഗ്യം കൊടുത്തുകൊണ്ട് നൂറ് ശതമാനം മായമില്ലാത്തത് പറയാനുള്ള ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇനി എന്താവും എനിക്ക് നാളെ ആള്. പക്ഷെ ഇതുവരെ അറിഞ്ഞിടത്തോളം മാർച്ചിൽ ഇത് വന്നിട്ടില്ല. ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷം നമ്മൾ പിന്നിട്ടു. ആ സമയത്ത് ആർ സി എം ഇന്നും ഇന്ത്യയിലെ നമ്പർ വൺ രൂപത്തിൽ നിൽക്കുന്നു. ഈ രൂപത്തിൽ ഇനിയും ഈ പ്രസാദ് പറഞ്ഞതുപോലെ ഒരു പക്ഷേ മലപ്പുറം ജില്ലക്ക് ഒരു മതിയാവാതെ ഈ ഡിപ്പോ ആയി മാറട്ടെ എന്ന് ഞാനും ആത്മാവായി പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ നന്മ രോഗങ്ങൾ കൊണ്ട് ഓരോ വീട്ടിലും ഒരു ക്യാൻസർ രോഗി അല്ലെങ്കിൽ പ്രമേഹ രോഗി അല്ലെങ്കിൽ എല്ല് തേയ്മാന ഇങ്ങനെ വ്യത്യസ്തമായ കുഴഞ്ഞു വീണ് മരണം കിട്ടാ അടിക്കടി കൂടി വരുന്നു. എത്ര എത്ര ചെറുപ്പക്കാരൻ മരിക്കുന്നത്. ഈ രൂപത്തിലേക്ക് നമ്മുടെ നാട് പോകാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ ആർ സി എമ്മിനെ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു, കൂടുതൽ പറയാനില്ല. ഇതിന്റെ ഈ പിന്നെ ആരോഗ്യ സംരക്ഷണവും രാജ്യത്തിന്റെ പുരോഗതിയും അതിലൂടെ നമുക്ക് ഒരു സാമ്പത്തിക ഭദ്രതയും നൽകുന്ന, ഒരു സ്വയം പര്യാപ്തയും നൽകുന്ന ഈ മഹാപ്രസ്ഥാനത്തെ അടുത്തറിയാൻ ശ്രമിക്കണമേ എന്ന് വിനീതമായി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇനിയും നീണ്ടാൽ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കും. പറയാൻ എനിക്കൊരു പാടുണ്ട്, പക്ഷെ ഒന്നും നിർത്താൻ തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ സമയത്തിന്റെ പരിമിതി ഞാൻ നിർത്തുകയാണ്. ഏതായിരുന്നാലും ഈ പ്രോഗ്രാം പിന്നെ കഴിയുന്ന കഴിയുന്നത് വരെ പൂർത്തിയാകുന്നവരെ എല്ലാവരും നല്ല രീതിയിൽ കുറച്ച് പ്രയാസം സഹിച്ചാണെങ്കിലും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇവിടെ കൂടിയ വളരെ ദൂരം നിന്ന് ആ രാവിലെ ഇവിടെ ഈ നേരത്തെ എത്തിപ്പെടണമെങ്കിൽ എത്ര ദൂരം എത്ര നേരത്തെ പുറപ്പെടണമെന്ന് എനിക്കറിയാം. അവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഈ ഡിപ്പോക്ക് വേണ്ടിയിട്ട് സ്വാഗതം പറയുകയാണ്. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. ഇനി എന്തെങ്കിലും വിട്ടുപോകാൻ കാര്യമില്ല, കാരണം ഈ തിരക്കിനിടയിലും എല്ലാവർക്കും നിങ്ങൾ ക്ഷമിക്കുക, സാധ്യത ക്ഷമിക്കുക. എല്ലാവരും പ്രത്യേകിച്ച് ഇതിന്റെ ഗ്രേറ്റ് ലീഡേഴ്സ് വളരെ തിരക്കിൽ മാറ്റി വെച്ചുകൊണ്ട് ഇതിനു വേണ്ടി അവർക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു, സ്നേഹ സ്വാഗതം പറയുന്നു. അവർക്ക് ഇതിനൊക്കെ എത്രയും ഇതിന് കാണിച്ചതിന് മനസ്സിൽ അങ്ങേയറ്റത്തെ അവർ കടപ്പാടും അറിയിക്കുകയാണ്. അതുമാതിരി പ്രോഗ്രാം വീക്ഷിക്കാൻ വേണ്ടി ഇത് സഹകരിക്കാൻ വേണ്ടി വന്ന പി യു സിക്കാർക്കും ഇവിടെയുള്ള നാട്ടുകാർക്കും ഏതൊക്കെയുണ്ടോ എൻ്റെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ എല്ലാവരും ഇവിടെ വന്നവർക്കൊക്കെയും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ മൈക്ക് നമ്മൾ പിന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഞങ്ങളെ ഗുഡോട്ടിന്റെ ലീഡറായിട്ടുള്ള വിനോദ് കുമാർ സാറിനെ ക്ഷണിക്കുകയാണ്.